പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
വിശദമായ വാർത്തകളിലേക്കാണ്. വിദ്യാലയങ്ങളിൽ കായികമേളയും കലാമേളയുമൊക്കെ ആരംഭിക്കുന്ന ഒരു സമയമാണ്. ഉപജില്ലാതല കായികമേളകൾക്ക് ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. വണ്ടൂർ ഉപജില്ലാ കായികമേളയ്ക്ക് തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ആസ്കർ നിർവഹിച്ചു.
ഈ നാടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ കലാലയത്തിൽ ഞാൻ ചോദിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഈ നാടിന്റെയും അതുപോലെ തന്നെ ഇത് നമ്മളെ ഏഹ്, എന്താ പറയുക, നല്ല അധ്യാപകരുടെയും ഈ പിന്നെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ, അവരുടെ കൂട്ടായ്മയുടെ വിജയ വിജയമാണ് ആ വിജയം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ഈ ഏഹ്, കലോത്സവവും അല്ലെങ്കിൽ കായിക മേളയും അത്തരത്തിലാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏഹ് ഇവിടെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. വണ്ടൂർ ഉപജില്ലാ കായികമേള ഈ വർഷത്തെ ഔപചാരികമായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലയിലെ ഇരുപത്തിയൊൻപത് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കായിക താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കുട്ടികളുടെ സൂംബ നൃത്തത്തോടെയാണ് മേള ആരംഭിച്ചത്. വണ്ടൂർ എ ഇ ഒ കെ പ്രേമാനന്ദ് പതാക ഉയർത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ, P Akhilesh, K Shani, Suma Thariyan, K Sayyid Ali, B P C Shaiji T Mathew, C K Jayaraj, principal S Jayachandran, പ്രധാനാധ്യാപിക M C Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. മേള ബുധനാഴ്ച സമാപിക്കും.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.